ഇങ്ങനെ മനുഷ്യ ശരീരത്തിന്റെ അത്ഭുതങ്ങൾ, അത് ഒരു വിഭാഗം ഇംഗ്ലീഷ് മരുന്ന് കൊണ്ട് പരിശോധിക്കുന്നു, മറ്റൊരു വിഭാഗം ഹോമിയോപ്പതി കൊണ്ട്, മറ്റൊരു നാച്ചുറോപ്പതി കൊണ്ട്, ഇങ്ങനെ വിവിധങ്ങളായ ചികിത്സാ രീതികൾ, വിവിധങ്ങളായ പഠനങ്ങൾ, വിവിധങ്ങളായ മരുന്നുകൾ. ഇതിന്റെ അർത്ഥം ഇത്രയും മഹാത്ഭുതത്തിൽ സൃഷ്ടിക്കപ്പെട്ട ഈ മനുഷ്യൻ ഇതങ്ങോട്ട് വെറുതെ ഉണ്ടായി എന്ന് പറയാണോ? ആരാണ് ഇതൊക്കെ സംവിധാനിച്ചത്? ഇങ്ങനെ പടച്ച ശരീരമാണ് നിങ്ങളുടെ ശരീരം. വളരെ സെൻസിറ്റീവാണ്. നമ്മുടെ തണുപ്പുള്ള സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആ തണുപ്പുമായി അഡ്ജസ്റ്റ് ചെയ്യാൻ നമ്മുടെ ബോഡി ടെമ്പറേച്ചറുകൾ പാകമായി കഴിയും. നമ്മൾ ചൂടിലെത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരം അതനുസരിച്ച് പാകപ്പെടുന്നുണ്ട്. നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന വികാര വിക്ഷോഭങ്ങൾ, ദേഷ്യവും ഭാവവും സങ്കടവും സന്തോഷവും, ഇതൊക്കെ കൺട്രോൾ ചെയ്യപ്പെടുന്ന നമ്മുടെ മുഖത്തെ കോശങ്ങൾ. ഇത് വലിയ അത്ഭുതമല്ലേ? എനിക്ക് സന്തോഷാണോ അല്ലേ എന്ന് എന്റെ മുഖത്ത് നോക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷെ നമ്മുടെ കൽബിനുള്ളിൽ കിടക്കുന്ന ആ ആശയം മുഖത്തേക്ക് കൊണ്ടുവന്നത് ആരാണ്? അങ്ങനെ ഒരു സംവിധാനം, ഒരു വെളിച്ചമോ ഒരു തെളിച്ചമോ കോശത്തിന് ഒരു ഒരു കുളിർമയോ ആരാണിതൊക്കെ നൽകിയത്? തങ്ങൾ വെറുതെ ഉണ്ടായോ? മനുഷ്യ ശരീരം നിങ്ങൾക്ക് ഞാൻ എന്നെ മനസ്സിലാക്കാനുള്ള വഴിയായിട്ട് കാണിച്ചു തരും. അതുകൊണ്ടാണ് അല്ലാഹു തആല പ്രപഞ്ചം കഴിഞ്ഞപ്പോ പിന്നെ പറഞ്ഞു വഫീ അൻഫുസിഹിം. അതുകൊണ്ട് മെഡിക്കൽ സയൻസ് ഇവിടുന്ന് അങ്ങോട്ട് ഇനിയും പഠനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പോവാണ്. മെഡിക്കൽ സയൻസ് ആയിരിക്കും ഇനി ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ മനസ്സിലാക്കാനുള്ള വഴി. മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പഠനം, മെഡിസിൻ, അത് തന്നെ. മനുഷ്യ ശരീരം ഇത്രമേൽ നമ്മൾ പഠിക്കുന്നുണ്ടോ അത്രക്കും അള്ളാഹുവിന്റെ മഹാത്ഭുതം സുജൂദ് ചെയ്തുകൊണ്ടല്ലാതെ അള്ളാഹുവിനെ നമുക്ക് ഓർക്കാൻ കഴിയില്ല. ഏതൊരു പഠനം കഴിയുമ്പോഴും സുബ്ഹാനക യാ റബ്ബ്, അള്ളാഹുവേ ഇതൊക്കെ നീ ശരീരത്തിൽ പടച്ചു വെച്ചിട്ടുണ്ടോ? സനുരീഹിം ആയാതിനാ ഫിൽ ആഫാഖ് വഫീ അൻഫുസിഹിം ഹത്താ യതബയ്യന ലഹും അന്നഹുൽ ഹഖ്. വിശുദ്ധമായ ഖുർആൻ സത്യമാണെന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ രക്ഷിതാവാണ്, അവനാൽ നിയുക്തനായ പ്രവാചകനാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ആ പ്രവാചകൻ കൊണ്ടുതന്ന ആശയങ്ങൾ, എന്റെ വിശുദ്ധ വചനങ്ങൾ നിങ്ങൾ അനുസരിച്ച് ജീവിച്ചേക്കണമേ. ഇതാണല്ലോ നിന്റെയൊക്കെ പരമമായ ആശയം. ഇത് പറയാൻ പ്രപഞ്ചലോകവും മനുഷ്യ ശരീരവും ഇത് രണ്ടും തന്നെയാണ് അള്ളാഹു വീണ്ടും ഈ ആയത്തിലും ചർച്ച ചെയ്തത്. മാ അഷ്ഹദ്തുഹും ഖൽഖസ് സമാവാതി വൽ അർദ് വലാ ഖൽഖ അൻഫുസിഹിം. അവരുടെ ശരീരത്തിന്റെ സൃഷ്ടിപ്പും പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പും എങ്ങനെയാണ് ഞാൻ ചെയ്തത് എന്ന് ഞാൻ അവരാർക്കും കാണിച്ചു കൊടുത്തിട്ടില്ല. വമാ കുൻതു മുത്തഖിദൽ മുദില്ലീന അദുദാ. ഈ രണ്ട് വിഷയങ്ങളിലും പഴപ്പിക്കാൻ വരുന്നവരുടെ മാർഗം ഞാൻ സ്വീകരിക്കുകയില്ല എന്ന് പറയൂ നബിയേ. ويوم يقول نادوا شركائي الذين زعمتم فدعوا ഫലം യസ്തജീബൂ ലഹും വജഅൽനാ ബൈനഹും മൗബിഖാ. ആ സൃഷ്ടിപ്പ് നടത്തിയവൻ ഉണ്ട് എന്ന ആശയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് പിന്നെ വഹ്ദാനിയത്തിലേക്ക് വരണം. അത് പിന്നെ ഒരാളാണ്. കാരണം പരമമായ ദൈവം സർവേശ്വരൻ ഈശ്വരൻ എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ജനവിഭാഗങ്ങളുണ്ട്. ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുന്നു, പക്ഷേ ദൈവം ഒന്നിലേറുണ്ട്, ഒരുപാട് ദൈവങ്ങളുണ്ട്, ഓരോന്നിനും ഓരോരോ ദൈവങ്ങളാണ്. അങ്ങനെ വിശ്വസിക്കുന്ന വളരെ വലിയൊരു സമൂഹം നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഭാരതത്തിൽ ഒരുപാട് ആളുകൾ അങ്ങനെ വിശ്വസിക്കുന്നവരാണ്. ഖുർആൻ പറയാണ്, നിങ്ങൾ ദൈവമുണ്ട് എന്നൊരു കൺക്ലൂഷനിലേക്ക് എത്തിയാൽ, കാരണം ഒരു സാധനവും വെറുതെ ഉണ്ടാവില്ല, അത് ഉണ്ടാക്കിയ ഒരുത്തൻ വേണം. അത് പിന്നെ ആരാണ്? ആ ഉണ്ടാക്കിയ ഒരുത്തൻ ആരാലും സൃഷ്ടിക്കപ്പെടാത്തവനാണ്. ഏതൊരു വസ്തുവും ഉണ്ടാക്കാൻ ഒരാൾ വേണം, ഒരാളില്ലാതെ ഒരു വസ്തു ഉണ്ടാവില്ല. ആ ഉണ്ടാക്കുന്നവൻ അള്ളാഹുവാൻ. അപ്പൊ അടുത്ത ചോദ്യം, ആരല്ലാഹുവിനെ ഉണ്ടാക്കി എന്ന ചോദ്യത്തിന് മറുപടി ലം യലിദ് വലം യൂലദ്. അള്ളാഹുവിനെ ആരും സൃഷ്ടിച്ചതല്ല, അവനാരെയും പ്രസവിച്ചിട്ടില്ല, അവൻ ആരാലും പ്രസവിക്കപ്പെട്ടവനും അല്ല. വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അള്ളാഹുവിന് തുല്യനായിട്ട് ആരുമേ ഇല്ല, ഒന്നുമേ ഇല്ല, അവൻ പരമമായ ഏകനാണ്. ഖുർആനിലെ വളരെ മനോഹരമായ സൂറത്തുൽ ഇഖ്ലാസ് നൂറ്റി പന്ത്രണ്ടാമത്തെ അല്ലെ നൂറ്റി പന്ത്രണ്ടാമത്തെ സൂറ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. Who is God എന്ന് പറഞ്ഞ ആ ഒരു ഡോക്യുമെന്ററിയിൽ ഇത് ചെറിയ വളരെ മനോഹരമായിട്ട് നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളൊക്കെ മനസ്സിലാവുന്ന ഒരു ലാംഗ്വേജിൽ അത് നന്നായിട്ട് പ്രസന്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ആശയം ഇങ്ങനെയാണ്: ഒരാൾ ഒരു ഒരു വസ്തു ഉണ്ടാക്കിയതാര്? അള്ളാഹുവാണ്. അള്ളാൻ ആരുണ്ടാക്കി എന്ന് ചോദിച്ചാൽ ഒരു ഉത്തരമുണ്ടെന്ന് വിചാരിക്കാം. അപ്പൊ അയാൾ ആരുണ്ടാക്കി എന്ന് ചോദ്യം വന്നു. അയാൾ ആരുണ്ടാക്കി? അങ്ങനെ പോയാൽ it will go to infinity. അത് പിന്നെ ഒരിക്കലും തീരാൻ പോകുന്നില്ല. പക്ഷേ ഉണ്ടാക്കിയ ഒരാൾ വേണമെന്ന് ആദ്യം നമ്മൾ അംഗീകരിച്ചു. ആ ഉണ്ടാക്കിയ ആൾ അൺക്രിയേറ്റഡ് ആവണം, അത് മറ്റൊരാൾ ഉണ്ടാക്കപ്പെടാത്തവനാവണം. അതാണ് അതിന്റെ മറുപടി. ഒരു പുരുഷനെ പ്രസവിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കുന്ന പോലെ സൃഷ്ടാവാണെങ്കിൽ ആ സൃഷ്ടാവ് ആരാലും സൃഷ്ടിക്കപ്പെടാത്തവനായിരിക്കണം. അതാണ് ഖുർആൻ സൂറത്തുൽ ഇഖ്ലാസിൽ പറഞ്ഞത്. അള്ളാഹു ആരാണെന്ന് അറിയണോ? ഖുൽ ഹുവല്ലാഹു അഹദ്. അള്ളാഹു ഏകനാണെന്ന് പറഞ്ഞു കൊടുക്കൂ നബിയേ. അല്ലാഹു സ്വമദ്. അള്ളാഹുവിലേക്ക് എല്ലാവരും ആവശ്യമുള്ളവരാണ്. എന്നാൽ അള്ളാഹുവിന് ആരുടെയും സഹായം ആവശ്യമില്ല. ലം യലിദ് വലം യൂലദ്. അള്ളാഹു ആരെയും പ്രസവിച്ചിട്ടില്ല, അള്ളാഹു ആരാലും പ്രസവിക്കപ്പെട്ടവനുമല്ല. വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അള്ളാഹുവിന് സമാനമായിട്ട് തുല്യനായിട്ട് ആരുമേ ഒന്നുമേ ഇല്ല. ഇതാണ് ദൈവം എന്നതിന്റെ വ്യാഖ്യാനം.
ഇതല്ലാതെ യുക്തമായൊരു മറുപടി ലോകത്ത് ഒരാൾക്കും സ്രഷ്ടാവിന് കൊടുക്കാൻ കഴിയില്ല. എന്നാൽ ഒരു സ്രഷ്ടാവ് വേണമെന്ന് നമ്മൾ അംഗീകരിക്കുകയും ചെയ്തു. ആ സ്രഷ്ടാവ് ആരാലും സൃഷ്ടിക്കപ്പെടാത്തവനാവണം. ഇനി അള്ളാഹുവിന്റെ മാഹിയത്തും അള്ളാഹുവിന്റെ കുൻഹും, അള്ളാഹു എങ്ങനെയാണ്, അള്ളാഹുവിന്റെ എസൻസ് എന്താണ് നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. ഇന്നക്കും സതറൗന റബ്ബക്കും കമാ തറൗനൽ ഖമറ ലൈലത്തൽ ബദർ. പതിനാലാം രാവിലെ ചന്ദ്രനെ നിങ്ങൾ കാണുന്ന പോലെ അള്ളാഹുവിനെ നിങ്ങൾക്ക് അള്ളാഹു കാണിച്ചു തരും. അത് സ്വർഗത്തിലെ ജന്നത്തുൽ ഫിർദൗസിലെ അൽവാദിൽ അഫിയഹ് എന്ന് പറയുന്ന താഴ്വരയിൽ വെച്ച് അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട ആളുകൾക്ക് അവനെ കാണിച്ചു കൊടുക്കും. അന്നേരം മാത്രമറിയാം അവൻ എന്താണ് എന്ന്. നമ്മൾ എന്തൊക്കെയാണ് അള്ളാഹു എന്ന് സങ്കല്പിച്ചാലും അതൊന്നുമല്ല അള്ളാഹു. അതൊക്കെ നമ്മുടെ ഈ ദൃശ്യ പ്രപഞ്ച ലോകത്ത് നമ്മൾ കണ്ടതോ കേട്ടതോ അനുമാനിക്കുന്നതോ ആണ്. അതൊന്നും ലൈസ കമിസ്ലിഹി ഷൈഉൻ, അവനെ പോലോത്തതായി ഒന്നുമേ ഇല്ല. അതുകൊണ്ട് നിങ്ങൾ ലാ തുഫക്കിറു ഫില്ലാഹ്, അള്ളാഹു എന്ത് എന്ന് നിങ്ങൾ ചിന്തിക്കല്ലേ. തഫക്കറു ഫീ ഖൽഖില്ലാഹ്, അള്ളാഹുവിന്റെ ഓരോ സൃഷ്ടിപ്പിനെ കുറിച്ചും നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ആ അത്ഭുതങ്ങളിൽ അത്ഭുതമാണ് ഏത് ചെറുതും വലുതും.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒന്നുകൂടെ.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ആമീൻ. അള്ളാഹുവിന്റെ ഹബീബിന്റെ ഹദ്റത്തിലേക്ക് അള്ളാഹു ഈ സ്വലാത്ത് എത്തിച്ചു കൊടുക്കട്ടെ.